ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഭിന്നത ഇങ്ങനെ അവസാനിക്കാതെ നീണ്ടുപോവുകയാണ്. മോദിക്കും ട്രംപിനും ഈഗോ ഉണ്ട് എന്നത് തന്നെയാണ് പ്രശ്നം. സാധാരണഗതിക്ക് ഒരു ഭരണാധികാരി ഈഗോ പുറത്തെടുക്കുമ്പോൾ മറ്റേ ഭരണാധികാരി വിട്ടുവീഴ്ച ചെയ്യുന്നതാണ് പല പ്രതിസന്ധികളും പരിഹരിക്കപ്പെടാൻ കാരണമാകുന്നത്. ഇവിടെ ട്രംപിന്റെ ഈഗോയെ വെല്ലുന്ന ഈഗോ മോദിക്കുള്ളത് കൊണ്ട് തന്നെ, മാത്രമല്ല ആഭ്യന്തര രാഷ്ട്രീയത്തിൽ ട്രംപിനെ പോലെ തന്നെ ഇത്തരം ഈഗോകൾ നിലനിൽപ്പിനെ സഹായിക്കും എന്നതുകൊണ്ട് തന്നെ മോദിയും വഴങ്ങുന്നില്ല. ട്രംപിന്റെ ഓരോ പ്രഖ്യാപനത്തിനും തിരിച്ചടി കൊടുക്കുന്നത് മറുപ്രഖ്യാപനം നടത്തിയോ മറു താരിഫ് പ്രഖ്യാപിച്ചോ അല്ല, നേരെ മറിച്ച് ഇതൊന്നും ഞങ്ങളെ ബാധിക്കില്ല എന്ന തരത്തിലുള്ള അവഗണനയിലൂടെയാണ്. ഇക്കുറി ഈ ഒരു ഈഗോ ക്ലാഷ് പല അന്താരാഷ്ട്ര സ്ഥാപനങ്ങളെയും നേരിട്ട് ബാധിക്കുന്നുണ്ട്. യു എൻ പൊതുസഭ ഈ മാസം ഒടുവിൽ അമേരിക്കയിൽ നടക്കുമ്പോൾ modi പങ്കെടുക്കാതിരിക്കുന്നത് ഈഗോ ക്ലാഷിന്റെ ഭാഗമായി തന്നെയാണ്. modi ജയശങ്കറിനെയാണ് അയക്കുന്നത്, പങ്കെടുക്കുന്നില്ല. ഇത് ട്രംപിനെ ഹർട്ട് ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ വർഷം ഒടുവിൽ ഇന്ത്യയിൽ നടക്കാൻ പോകുന്ന ക്വാഡ് സമ്മേളനത്തിൽ trump പങ്കെടുക്കില്ല. ഈ ക്വാഡ് സമ്മേളനം എന്ന് പറയുന്നത് സുപ്രധാനമായ ഒരു കൂട്ടുകെട്ടാണ്. അമേരിക്കയും ഇന്ത്യയും ജപ്പാനും ഓസ്ട്രേലിയയും ചേർന്നുള്ള കൂട്ടുകെട്ട്. ഈ കൂട്ടുകെട്ട് വാസ്തവത്തിൽ പരമ്പരാഗത കൂട്ടുകെട്ടിൽ നിന്നും വ്യത്യസ്തമായി വളരെ വ്യക്തമായ ചില പദ്ധതികളോടെ india മുമ്പോട്ട് വെച്ച നിർദ്ദേശത്തിന്റെ തുടർച്ചയാണ്. ആ ക്വാഡ് സമ്മേളനം ഇക്കുറി ഹോസ്റ്റ് ചെയ്യുന്നത് ഇന്ത്യയാണ്, അതിൽ പങ്കെടുക്കില്ല എന്നതാണ് ട്രംപിന്റെ തീരുമാനം. അങ്ങനെയെങ്കിൽ ഇനി വരാൻ പോകുന്ന ജി ട്വന്റി മീറ്റിംഗിലും india പങ്കെടുക്കില്ല. ഈ ജി ട്വന്റി മീറ്റിംഗ് അടുത്ത വർഷം അമേരിക്കയിൽ ട്രംപിന്റെ മയാമിയിലെ ഗോൾഫ് ക്ലബിൽ വെച്ച് നടക്കുന്നതാണ്. നമുക്കറിയാം, രണ്ടു വർഷം മുമ്പ് ഇന്ത്യയിൽ നടത്തിയപ്പോൾ modi അത് വലിയ ആഘോഷമാക്കിയിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പ് അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ആ ജി ട്വന്റി മീറ്റ് ഇക്കുറി നടക്കേണ്ടത് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഗോൾഫ് ക്ലബിലാണ്. ലോകത്തെ ഏറ്റവും ശക്തമായ ഇരുപത് രാജ്യങ്ങളുടെ തലവന്മാരെത്തും. ചൈനയുടെയും റഷ്യയുടെയും അടക്കമുള്ള തലവന്മാർ എന്ന എത്തുമെന്നാണ് trump അവകാശപ്പെടുന്നത്. ആ പരിപാടിയിൽ modi പങ്കെടുത്തേക്കില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ റഷ്യയുടെയും ചൈനയുടെയും പ്രസിഡന്റുമാരും ബഹിഷ്കരിച്ചേക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. ഇത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ശീതയുദ്ധം തുടരുകയാണ്.